അങ്ങനെ bigg boss malayalam season സെവന്റെ cup Anumol തൂക്കിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. Anyway, many many congratulations Anumol. ഒരാൾ എങ്ങനെ ഏത് രീതിയിലും കപ്പെടുത്തോട്ടെ, വിജയം നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതാണ്, റിയാലിറ്റി ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അഗൈൻ കൺഗ്രാറ്റുലേഷൻസ് anumol. എനിവേ, അനുമോളുടെ ഈ വിജയത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഈ ഷോയുമായി ബന്ധപ്പെട്ടുള്ള ചില യാഥാർത്ഥ്യങ്ങളെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. എനിവേ, ഇന്നലെ ഭയങ്കര ആർഭാടത്തോടു കൂടി നടന്നൊരു പരിപാടിയായിരുന്നു bigg boss malayalam season സെവന്റെ ഗ്രാൻഡ് ഫിനാലെ എന്ന് പറയുന്നത് അല്ലെ. ഏഴു മണിക്ക് തുടങ്ങിയ ഷോ അവസാനിച്ചത് രാത്രി പതിനൊന്ന് മണിക്കാണ്. നാല് മണിക്കൂറോളം ഷോ നീണ്ടു നിന്നു എന്നുള്ളതാണ്. ഓരോ എവിക്ഷന്റെ ഇടയിലും ഓരോ പ്രോഗ്രാമുകൾ ഇങ്ങനെ കുത്തി കയറ്റിട്ടാണ് ഇത്രയും സമയം നീട്ടി വലിച്ചു കൊണ്ടുപോയത് അല്ലേ. പക്ഷെ എന്തൊക്കെയായാലും അത് കണ്ടിരിക്കാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ജഗദീഷും ടീമിന്റെ സ്കിറ്റ് പെർഫോമൻസ് അത് വേറെ ലെവലായിരുന്നു. എനിക്ക് ഇന്നലത്തെ ഗ്രാൻഡ് ഫിനാലയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ജഗദീഷിന്റെ സ്കിറ്റ് ആയിരുന്നു. ഗ്രാൻഡ് ഫിനാലിനെ കുറിച്ച് പറയുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. എനിവേ, ടോപ്പ് ഫൈവ് മത്സരാർത്ഥികളായിരുന്നു ഇന്നലെ ഗ്രാൻഡ് ഫിനാലയിൽ ഉണ്ടായിരുന്നത് അല്ലേ. അതിൽ ആദ്യം എവിക്ട് ചെയ്തത് അക്ബറിനെയാണ്. അതായത് അഞ്ചാം സ്ഥാനം കിട്ടിയത് അക്ബറിനാണ്. ഇനി നമുക്ക് ഓരോ സ്ഥാനം കിട്ടിയ ഓരോ മത്സരാർത്ഥികളെയും കുറിച്ച് സംസാരിക്കാം. അതിൽ ആദ്യമായി അഞ്ചാം സ്ഥാനം കിട്ടിയ അക്ബർ. ആക്ച്വലി ഞാൻ ആദ്യം കരുതിയത് അക്ബറിന് നാലാം സ്ഥാനമാണെന്നുള്ളതാണ്, അഞ്ചാം സ്ഥാനം നെവിനാണെന്നുള്ളതാണ്. കാരണം മറ്റൊന്നുമല്ല, ഇന്നലെ മോർണിംഗ് തൊട്ട് പല ഓൺലൈൻ ചാനലുകളിലും വന്നിരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് അഞ്ചാം സ്ഥാനം നെവിനും നാലാം സ്ഥാനം അക്ബറിനുമാണെന്നുള്ളതായിരുന്നു. പക്ഷെ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. അഞ്ചാം സ്ഥാനം കിട്ടിയത് അക്ബറിനായി പോയി. ഇനി അക്ബറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉള്ളത് പറയാലോ, ഈ ഷോയിലെ എന്റെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് അക്ബറാണ്. ബിഗ് ബോസിൽ ഒരു എഴുപത് ദിവസം വരെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി എന്ന് പറയുന്നത് ഷാനവാസ് ആയിരുന്നു കേട്ടോ. പക്ഷെ പിന്നീട് ആ ഇഷ്ടം അക്ബറിലേക്ക് മാറുകയായിരുന്നു. അതെന്താണ് കാരണമെന്ന് ഞാൻ ഷാനവാസിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് പറയാം. ഇനി ഞാൻ അക്ബർ എന്ന് പറയുന്ന ഒരു ബിഗ് ബോസ് മത്സരാർത്ഥി ഇഷ്ടപ്പെടാനുള്ള കാരണം മറ്റൊന്നുമല്ല, തന്റെ നിലപാട് കൊണ്ട് ബിഗ് ബോസിൽ ഗെയിം കളിച്ചൊരു വ്യക്തിയാണ് അക്ബർ എന്ന് പറയുന്നത്. എനിക്കെന്തോ ആരും പേടിക്കാതെ നിലപാട് വിളിച്ചു പറയുന്നവരോടും അതിൽ ഉറച്ചു നിൽക്കുന്നവരോടും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് അക്ബർ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയെ ഞാൻ ഇഷ്ടപ്പെടാനുള്ള കാരണവും. ബിഗ് ബോസിലെ പല സിറ്റുവേഷനിലും അക്ബർ എടുത്ത നിലപാടുകൾ, അതിൽ ഉറച്ചു നിന്ന് അക്ബർ കളിച്ച ഗെയിം അതെനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പക്ഷെ എന്തുകൊണ്ടോ ഒരു ലാർജ് ഓഡിയൻസിലേക്ക് അക്ബറിന്റെ ഗെയിം കണക്ട് ആയിട്ടില്ല എന്നുള്ളതാണ്. പലപ്പോഴും ജനങ്ങളിൽ ഒരു വില്ലൻ പരിവേഷമായിരുന്നു അക്ബറിന് ലഭിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ എന്തൊക്കെയായാലും ആള് ടോപ്പ് ഫൈവിൽ എത്തി അല്ലേ. അതിനർത്ഥം എന്നെ പോലെ അക്ബറിനെ ഇഷ്ടപ്പെടുന്ന കുറച്ചധികം ആളുകൾ ഉള്ളത് കൊണ്ടും അവർ അക്ബറിന് വോട്ട് ചെയ്തത് കൊണ്ടുമാണല്ലോ. വോട്ട് ചെയ്ത ആരും ടോപ്പ് ഫൈവിൽ എത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒരു ലാർജ് ഓഡിയൻസിലേക്ക് അക്ബറിന്റെ പ്ലേ കണക്ട് ആയിട്ടില്ലെങ്കിൽ കൂടിയും എന്നെ പോലെ കുറച്ചധികം ആളുകളിലേക്ക് അക്ബറിന്റെ ഗെയിം കണക്ട് ആയിട്ടുണ്ട് എന്ന് വേണം അതിൽ നിന്ന് മനസ്സിലാക്കാൻ. Anyway, well done Akbar, you stole my heart. നല്ല രീതിയിൽ നീ കിടിലനായിട്ട് തന്നെ ഗെയിം കളിച്ചു ഇറങ്ങി പോന്നു. ഇനി നാലാം സ്ഥാനം കിട്ടിയത് നെവിനാണ് അല്ലേ. നെവിനെ കുറിച്ച് പറയാനാണെങ്കിൽ വാക്കുകളില്ല. എങ്ങനെയാണ് ആ മനുഷ്യനെ വാക്കുകൾ കൊണ്ട് വിവരിക്കാനാവുക അല്ലെ. എന്റെ അഭിപ്രായത്തിൽ ബിഗ് ബോസ് സീസൺ സെവനിൽ കപ്പ് കിട്ടിയത് അനുമോൾക്കാണെങ്കിലും ഈ സീസൺ കാരണം ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടായത് നെവിനാണ്. കാരണം ബിഗ് ബോസിന് മുമ്പ് പ്രത്യേകിച്ച് ഫെയിം ഒന്നും ഇല്ലാത്തൊരു മത്സരാർത്ഥിയായിരുന്നു നെവിൻ. അങ്ങനെയുള്ള നെവിൻ വന്നിട്ട് ബിഗ് ബോസിലെ കാണിച്ചു കൂട്ടിയത് എന്തൊക്കെയാണ് അല്ലേ. പക്ക ഒരു എന്റർടൈൻമെന്റ് ഷോ ആയിരുന്നു നെവിന്റേത്. നൂറ് ദിവസവും ഒരു ഷോയിൽ ഒരു എന്റർടൈനറായി മാറുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ it's an extra ordinary. ഉള്ളത് പറയാലോ, the Best entertainer ever in Bigg Boss അതാണ് നെവിൻ. നെവിനെ പോലുള്ളൊരു മത്സരാർത്ഥി ഇന്നേ വരെ ബിഗ് ബോസിൽ ഉണ്ടായിട്ടില്ല, ഇനി വരാനും പോകുന്നില്ല. ആ ഒരു ട്രേഡ് മാർക്ക് ഇനി എല്ലാ കാലവും നെവിൻ ഉണ്ടാകും എന്നുള്ളതാണ് എന്റെ അഭിപ്രായത്തിൽ. ഈ പി ആർ സ്റ്റണ്ടും സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നെവിന് കപ്പടിച്ചു പോയേനെ. എനിക്കൊന്ന് നെവിനെ കുറിച്ച് പറയുമ്പോൾ എന്തോ വാക്കുകൾ കൊണ്ടൊന്നും വിവരിക്കാൻ പറ്റാത്ത പോലെ. Man, you are brilliant. നിന്നെ ജീവിതത്തിൽ എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ നിന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരണം. അത്രക്കും കിടിലമായിരുന്നു നിന്റെ പെർഫോമൻസ്. ഇനി മൂന്നാം സ്ഥാനം കിട്ടിയ ഷാനവാസിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ആദ്യത്തെ ഒരു എഴുപത് ദിവസം എന്റെ ഏറ്റവും ഫേവറേറ്റ് ഷാനവാസ് ആയിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഇയാളെ ബിഗ് ബോസിൽ കിടന്ന ആദ്യത്തെ എഴുപത് ദിവസം കൊണ്ട് വെലസായിരുന്നു അല്ലേ. ശരിക്കും പറഞ്ഞാൽ ഒരു സുരേഷ് ഗോപി സിനിമ കാണുന്ന പോലെ ആയിരുന്നു ബിഗ് ബോസിലെ ഷാനവാസിന്റെ പെർഫോമൻസ് എന്ന് പറയുന്നത്. പഞ്ച് ഡയലോഗ് കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് കസർത്ത് കാണിക്കായിരുന്നു. പ്രത്യേകിച്ച് റിയാസ് ഗസ്റ്റായി വന്ന ആ എപ്പിസോഡിൽ ഇങ്ങേരുടെ ആ പഞ്ച് പെർഫോമൻസ് ഉണ്ടല്ലോ, ഇപ്പോഴും അത് കാണുമ്പോൾ രോമെണീറ്റ് പോകും. അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഒരു പക്ഷേ തുടക്കത്തിൽ അങ്ങനെയൊക്കെ നിന്നത് കൊണ്ടാകണം ഒരു ലാർജ് ഓഡിയൻസിനെ ഷാനവാസിനെ പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. തുടക്കത്തിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരുന്നത് ഷാനവാസിനായിരുന്നു അല്ലേ. പക്ഷെ പതിയെ പതിയെ അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഷാനവാസിന്റെ ഗെയിം പ്ലേ മെല്ലെ മെല്ലെ മാറാൻ തുടങ്ങി. പഞ്ച് ഡയലോഗ് അടിച്ച് ബിഗ് ബോസിൽ നടന്നിരുന്ന ആള് പെട്ടെന്നൊരു വലിയേട്ടൻ ചമയാൻ തുടങ്ങി. പിന്നെ അതിനിടയിൽ ആരിനെ കൊടുത്ത സീക്രട്ട് ടാസ്കും കൂടി കൊളാക്കിയതോടെ എനിക്കെന്തോ ഷാനവാസിനോടുള്ള ഇഷ്ടം മെല്ലെ മെല്ലെ കുറയാൻ തുടങ്ങി. പിന്നെ അവസാനത്തേക്ക് എത്തിയ സമയത്ത് അറിയാലോ, പക്ക അയാളൊരു വലിയേട്ടൻ കളിയായിരുന്നു. പെട്ടെന്ന് എന്തോ സുരേഷ് ഗോപിയുടെ ഭരത്ചന്ദ്രൻ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് മമ്മൂട്ടിയുടെ ഹിറ്റ്ലർ സിനിമയിലേക്ക് മാറിയ പോലെ. അതായിരുന്നു ശരിക്കും ഷാനവാസിന്റെ ഒരു ഗെയിം എന്ന് പറയുന്നത്. പക്ഷെ എന്തുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷാനവാസിന്റെ ഗെയിം ലാർജ് ഓഡിയൻസിലേക്ക് കണക്ട് ആയി എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ അയാൾക്ക് മൂന്നാം സ്ഥാനം കിട്ടിയത്. അതൊരു ഡിസർവിംഗ് പൊസിഷൻ തന്നെ ആയിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇനി ഫസ്റ്റ് റണ്ണറപ്പ് ആയിട്ടുള്ള അനീഷേട്ടനെ കുറിച്ച് സംസാരിക്കാം. ഇയാൾ എന്ത് പറഞ്ഞ് വിശേഷിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. ഇപ്പൊ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് anumol കപ്പടിച്ച സമയത്ത് പല ഓൺലൈൻ പേജുകളിലും ഞാൻ കണ്ടൊരു കാര്യമുണ്ട്. കപ്പടിച്ചത് അനുമോളാണെങ്കിലും ജനങ്ങളുടെ ഹൃദയത്തിൽ കപ്പടിച്ചത് അനീഷേട്ടനാണ് എന്നുള്ളത് പല ആളുകളും ഇപ്പോഴും ആ രീതിയിൽ കമന്റ് ചെയ്യുന്നുണ്ട്. വളരെ സത്യമായിട്ടുള്ള ഒരു കാര്യമാണത്. കപ്പടിച്ചിട്ടില്ലെങ്കിൽ എന്താ, മലയാളികളുടെ ജനഹൃദയം കീഴടക്കാൻ ഈ മനുഷ്യന് സാധിച്ചല്ലോ. അനീഷേട്ടാ, അനീഷേട്ടൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അനീഷേട്ടനോട് എനിക്ക് പറയാനുള്ളത്, man, you stole the whole heart of the Malayali audience. നിങ്ങൾ മലയാളികളുടെ ഹൃദയം കീഴടക്കി കഴിഞ്ഞു. മനസ്സുകൊണ്ട് നിങ്ങളെ പലരും വിന്നറായി അംഗീകരിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് അതാണ് ഈ ബിഗ് ബോസ് കൊണ്ട് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറയുന്നത്. ഇന്നും പലരുടെ മനസ്സിൽ നിങ്ങൾ തന്നെയാണ് വിന്നർ. ശരിക്കും ഈ മനുഷ്യൻ ബിഗ് ബോസിൽ വെച്ച് അങ്ങ് ജീവിക്കുകയായിരുന്നു അല്ലേ. ഒന്നും വേണ്ട, അക്ബർ ബിഗ് ബോസിൽ നിന്നും എവിക്റ്റ് ആയി പോകുന്ന സമയത്ത് അനീഷേട്ടൻ നോക്കി ഒരു കാര്യം പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും കണ്ടോക്കാം.
അനീഷേട്ടൻ ഒരു ബൗണ്ടറി വിട്ടിട്ട് ഒരു കണ്ടസ്റ്റന്റിനെ അറ്റാക്ക് ചെയ്തിട്ടില്ല, പേഴ്സണൽ അറ്റാക്ക് ചെയ്തിട്ടില്ല, ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തിട്ടില്ല, വ്യക്തിഹത്യ ചെയ്തിട്ടില്ല. അനീഷേട്ടൻ എപ്പോഴും ഒരു
സത്യമാണ് അക്ബറിന്റെ വാക്കുകൾ. ഉള്ളത് പറയാലോ, ലൈവിൽ ഈ ഒരു മൊമെന്റ് കണ്ടപ്പോ എന്റെ കണ്ണ് നിറഞ്ഞു പോയി എന്നുള്ളതാണ്. ഇപ്പൊ സംസാരിക്കുമ്പോൾ പോലും എന്റെ കണ്ണ് നിറയുന്നുണ്ട്. ഇന്നലെ ഗ്രാൻഡ് ഫിനാലെ കണ്ടവർ ശ്രദ്ധിച്ചോന്ന് അറിയില്ല, അക്ബർ എവിക്റ്റ് ആയി പോകുന്ന സമയത്ത് ആകെ കൺഗ്രാറ്റുലേറ്റ് ചെയ്തത് അനീഷേട്ടനെ മാത്രമാണ്. അത്രക്കും കിടിലനായിരുന്നു അദ്ദേഹത്തിന്റെ ഗെയിം എന്ന് പറയുന്നത്. എന്തായാലും ഇനി ഒരു കുറച്ചു കാലത്തേക്ക് ഒരുപാട് ആളുകളുടെ മനസ്സിൽ ആ മനുഷ്യന് സ്ഥാനം ഉണ്ടാകുന്നുള്ളതാണ്. അതിനുള്ളത് ആ മനുഷ്യൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വിന്നറിലേക്ക് പോകാം. Bigg boss malayalam season സെവനിലെ winner ആയിട്ടുള്ള anumol.
anumol ഇത്തവണത്തെ വിന്നറായി എന്നുള്ളത് അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ഈ സീസണിൽ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു മത്സരാർത്ഥി എന്ന് പറയുന്നത് അനുമോളാണ്. ഒരുപക്ഷെ അനുമോളുടെ ഗെയിം ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ എന്റെ വീഡിയോ കാണുന്നുണ്ടാകാം. പക്ഷെ നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാതിരിക്കാൻ കഴിയൂലല്ലോ. ഒരുപക്ഷെ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ കാരണം എനിക്ക് കമന്റ് ബോക്സിൽ നല്ല ചീത്തവിളിയും തെറിവിളിയും കേട്ടേക്കാം. പക്ഷെ എന്റെ സ്വഭാവം എല്ലാവർക്കും അറിയാലോ, ഞാൻ പറയാനുള്ളത് ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ ചീത്തവിളികളും തെറിവിളികളൊന്നും എനിക്ക് പുത്തിരിയല്ല. എന്റെ നിലപാടുകൾ എന്നും ഞാൻ എവിടെയാണെങ്കിലും പറഞ്ഞുകൊണ്ടേയിരിക്കും. എനിവേ, അപ്പൊ കാര്യത്തിലേക്ക് കടക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം അനുമോൾക്ക് ബിഗ് ബോസിൽ എടുത്തു പറയാൻ മാത്രം പോസിറ്റീവായിട്ടുള്ള ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. കുറെ നെഗറ്റീവ് ഗെയിം സ്ട്രാറ്റജികളാണ് അനുമോൾ ബിഗ് ബോസിൽ വെച്ച് പിന്തുടർന്ന് പോന്നിരുന്നത്. പക്ഷെ ആ സ്ട്രാറ്റജി എല്ലാം വിജയിച്ചു. അത് അംഗീകരിച്ചു കൊടുക്കേണ്ട കാര്യം തന്നെയാണ്. കൂടുതലായിട്ടും അനുമോൾ ബിഗ് ബോസിൽ വെച്ച് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? സദാചാരം പറയുക, മറ്റുള്ളവരുടെ ജീവിതം വെച്ച് അനാവശ്യം പറയുക, ഇതൊക്കെയായിരുന്നു അനുമോളിന് നൽകിക്കൊണ്ടിരുന്ന കണ്ടന്റുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് ബിഗ് ബോസിനകത്തും പുറത്തും ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അത് കാരണം അനുമോൾ എപ്പോഴും ഇങ്ങനെ ബിഗ് ബോസിലെ ലൈം ലൈറ്റിൽ ഇങ്ങനെ നിന്നു എന്നുള്ളതാണ്. ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞല്ലോ, അതായിരിക്കാം ഒരു പക്ഷെ അനുമോളുടെ ഗെയിം സ്ട്രാറ്റജി. അത് വിജയിക്കുകയും ചെയ്തു. പിന്നെ കുറെയൊക്കെ അനുമോൾക്ക് കിട്ടിയ പി ആറിന്റെ പിൻബലം, അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുടെ ഏറ്റവും വലിയ ശാപം എന്താണെന്ന് അറിയോ? ഈ ഷോ ലൈവും എപ്പിസോഡും കണ്ട് വിലയിരുത്തുന്നവരെക്കാളും ഏറ്റവും കൂടുതലുള്ളത് ഈ ഷോ സോഷ്യൽ മീഡിയ കണ്ട് വിലയിരുത്തുന്നവരാണ്. അവിടെയാണ് ഈ പി ആറുകാരുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. ആക്ച്വലി പി ആർ പണി എന്താണ്? പട്ടിനെ ആടാക്കി കാണിക്കുന്ന പരിപാടിയാണ്. പലപ്പോഴും Bigg Boss throughout follow ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അനുമോളുടെ പല നെഗറ്റീവ് ഗെയിം സ്ട്രാറ്റജിയും എനിക്ക് നന്നായി കണക്ട് ആയിട്ടുണ്ട്. അത് ത്രൂ ഔട്ട് ഈ സീസൺ ഫോളോ ചെയ്തത് കൊണ്ട് ഞാൻ മനസ്സിലാക്കിയെടുത്ത കാര്യങ്ങളാണ്. നേരെ തിരിച്ച് ഞാൻ ഈ സോഷ്യൽ മീഡിയ കണ്ടിട്ടാണ് ബിഗ് ബോസ് വിലയിരുത്തുന്നതെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന എന്താണ്? അനുമോള് ബിഗ് ബോസിനകത്ത് വെച്ച് എന്ത് കാണിച്ചാലും, ആരുടെ ജീവിതം വെച്ച് എന്ത് തോന്നിവാസം പറഞ്ഞാലും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് അനുമോള് ബിഗ് ബോസിനകത്ത് വെച്ച കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ അനുമോൾ ജിസേലും ആര്യനും ബെഡ്റൂമിൽ വെച്ച് കിസ് ചെയ്യുന്നത് താൻ കണ്ടു എന്നും പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ. ആ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയ സമയത്ത് സോഷ്യൽ മീഡിയയിൽ കാണുന്നത് എന്താണ്? അനുമോൾ പറഞ്ഞത് സത്യമാണ്, തെളിവിത എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാർ വീഡിയോ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ അപ്പാനി ശരത്തിനെയും ആർജെ ബിൻസിയും വെച്ച് അനുമോൾ ബിഗ് ബോസിനകത്ത് വെച്ച് ഓരോന്ന് പറഞ്ഞപ്പോൾ പുറത്ത് നടന്നെന്താണ്? അനുമോൾ പറഞ്ഞത് സത്യമാണ്, തെളിവിതാന്ന് പറഞ്ഞുകൊണ്ട് ഓരോ യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്യുന്നതാണ്. ഇതൊക്കെ കണ്ട് ഈ ഷോനെ വിലയിരുത്തുന്ന ആളുകൾ ചിന്തിക്കുന്ന എന്താണ്? ആ അപ്പൊ അനുമോൾ എല്ലാവരും കൂടി ചേർന്ന് ഒറ്റപ്പെടുത്താണ്, അനുമോൾ അടിപൊളി ഗെയിമർ ആണെന്നൊക്കെയാണ് അല്ലേ? ഈ ഒരു പ്രതീതി ഉണ്ടാക്കിയെടുക്കാൻ ഈ അനുമോളുടെ പി ആറിനും പല യൂട്യൂബേഴ്സിനും സാധിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് അവരുടെയും കൂടി വിജയമായിട്ട് അംഗീകരിച്ചു കൊടുക്കേണ്ടി വരും. അനുമോളുടെ പി ആർ ഇത്തവണ നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട്. ഇനി ഇൻസ്റ്റാഗ്രാം ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ കുറെ സാഡ് ബി ജി എം ഇട്ട് അനുമോൾ ഒരു പാവാക്കി ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്ന റീൽസുകളാണ് അല്ലേ? ഇതൊക്കെ കണ്ട് ഈ ഷോനെ വിലയിരുത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിൽ അനുമോൾക്കുള്ള സ്ഥാനം എന്തായിരിക്കും എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ഇങ്ങനെ സോഷ്യൽ മീഡിയ കണ്ട് വിലയിരുത്തി വോട്ട് ചെയ്യുന്ന ആളുകൾ ഉള്ളിടത്തോളം കാലം നല്ല പി ആർ ഉള്ളവർക്ക് ബിഗ് ബോസിൽ നല്ല രീതിയിൽ വിജയിച്ച് വരാൻ പറ്റുമെന്നുള്ളതാണ്. എനിവേ, അനുമോളുടെ പി ആർ എടുത്തിട്ടുള്ളത് വിനു എന്ന് പറഞ്ഞ ഒരുത്തനാണ് അല്ലേ? അവൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഞാൻ പറഞ്ഞു, ഞാൻ പി- അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ അനുമോൾ എല്ലാവരും പിച്ച് ചെയ്യുന്നതാണ്. എനിക്ക് ഞാൻ എഴുതി വെച്ച അനുമോൾ ഒരു അമ്പത് ദിവസം അറുപത് ദിവസം എവിക്റ്റ് ആയിട്ട്, നാണം കിട്ടിയ എവിക്റ്റ് ആയിട്ട് ആ പെണ്ണിനെതിരെ ഒരു അഞ്ച് അടുത്തൊരു പത്ത് കൊല്ലത്തേക്ക് സൈബർ അറ്റാക്കും പിടിച്ച് ആ പെണ്ണിന്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണ് വഴിയാധാരമാണ്.
അതെ, അത് സത്യമാണ്. നീ ഉള്ളത് കൊണ്ടാണ് അനുമോൾ ഇത്രയും കാലം അവിടെ പിടിച്ചു നിന്നത്. ഇല്ലെങ്കിൽ അൻപത് അറുപത് ദിവസം കൊണ്ട് അനു അനുമോൾ എവിക്റ്റ് ആയി പോയേനെ. പിന്നെ അനുമോൾ കാരണം മറ്റുള്ള ആളുകൾക്ക് സൈബർ അറ്റാക്ക് കിട്ടിയത്, അതിനെക്കുറിച്ചും വിനു മറന്നു പോകരുത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ബാക്കിയൂടെ കണ്ടോക്കാം.
ഞാൻ എനിക്ക് ഞാൻ അതിൽ പ്രൗഡാണ്. ഞാൻ ആ പെണ്ണിന്റെ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ് ആ പെണ്ണ് ഇപ്പോൾ അവിടെ സർവൈവ് ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത്. ആ പെണ്ണ് വിജയമായിട്ട് വരുന്നുണ്ടെങ്കിൽ I am very proud of it, because എനിക്ക് എൻ്റെ ഡ്യൂട്ടി ഞാൻ ചെയ്യുന്നുണ്ട്. ആ ആ കുട്ടി അവിടെ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്, സർവ് ചെയ്തിട്ടുണ്ട്.
അതെ സത്യം, anumol കണ്ടന്റുകൾ തന്നിട്ടുണ്ട്. anumol തന്ന കണ്ടന്റുകൾ എന്തൊക്കെയാണ്? സദാചാരം പറച്ചില്, മറ്റുള്ളവരുടെ ജീവിതം വെച്ച് തോന്നിവാസം പറയുക, ഇത്തരം കണ്ടന്റുകളൊക്കെ anumol നല്ലോണം തന്നിട്ടുണ്ട്. ഞാനിനി അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, മോൻ ബാക്കി പറഞ്ഞാട്ടെ.
ഡെഫിനറ്റ്ലി ആ വിന്നർ ആയി കഴിഞ്ഞാൽ ആ ഡെഫിനറ്റ്ലി ആ കുട്ടിയുടെ കഴിവാണ്.
അത് ശരി, ഇപ്പൊ അങ്ങനായോ? തൊട്ട് മുമ്പിൽ ഇയാൾ പറഞ്ഞത് anumol winner ആയിട്ടുണ്ടെങ്കിൽ അത് എന്റെ കഴിവാണ്, ഞാനില്ലായിരുന്നെങ്കിൽ അൻപത് അറുപത് ദിവസം കൊണ്ട് anumol എവിക്റ്റ് ആയി പോയേനെ എന്നൊക്കെ. എന്നിട്ട് ഇപ്പൊ എന്താ മാറ്റി പറയാണോ anumol winner ആയിട്ടുണ്ടെങ്കിൽ അവളുടെ കഴിവാണെന്നൊക്കെ? താൻ ഏതിലെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്ക്. എന്തായാലും കൊള്ളാം. ഇതേ വിനു തന്നെയാണ് bigg boss malayalam season സിക്സിൽ ജിന്റോയുടെ പി ആർ എടുത്തിട്ടുള്ളത് അല്ലേ? അതിൽ വിന്നർ ആയിട്ടുള്ളത് ജിന്റോ ആണ്. ആ ജിന്റോ കുറച്ച് ദിവസം മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്ത ആള് ലക്ഷങ്ങളോ കോടികളോ കൊടുക്കുന്നല്ലോ, ചെറിയ അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ പി ആർ ഇല്ലാണ്ട് ബിഗ് ബോസിൽ പോണവരൊക്കെ മണ്ടന്മാരാണ്. അത്ര വിചാരിച്ചത്.
സത്യം, നിങ്ങൾ പറഞ്ഞ സത്യമാണ് ജിന്റോ ചേട്ടാ. പി ആർ ഇല്ലാണ്ട് ബിഗ് ബോസിൽ പോകുന്നവരൊക്കെ മണ്ടന്മാരാണ്. പി ആർ ഉണ്ടോ, നിങ്ങൾ എന്ത് കാണിച്ചാലും ആ പി ആർ നിങ്ങളെ രക്ഷിച്ചോളൂ. എനിവേ, ഇനി bigg boss malayalam season എയ്റ്റിലേക്ക് പോകാൻ പോകുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നല്ലൊരു പി ആർ എടുക്കാതെ ഒരു കാരണവശാലും ബിഗ് ബോസിനകത്തേക്ക് കയറി പോകരുത്. പ്രത്യേകിച്ച് ഈ വിനു എന്ന് പറയുന്നതിന് മുഖങ്ങളൊന്ന് ഓർത്തിച്ചോളി. സീസൺ എയ്റ്റിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവനെ കണ്ടിട്ടൊന്ന് പോകുന്നത് നന്നായിരിക്കും. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് കപ്പും കിട്ടൂല, ഒരു കോപ്പും കിട്ടൂല. അത്ര എനിക്ക് പറയാനുള്ളൂ. എനിവേ, എന്തൊക്കെ കാണിച്ചിട്ടാണെങ്കിലും anumol വിജയിച്ചു അല്ലേ, അത് നമ്മൾ അംഗീകരിച്ച് തന്നെ കൊടുക്കുകയാണ്. അനുമോൾക്ക് ഒരു നൂറ് കൺഗ്രാറ്റുലേഷൻ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണ് നേരിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.